ഹായ്, എല്ലാവർക്കും എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളതല്ല കൊവായി പോണ റൂട്ടിലാണുള്ളത്. ഇപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം താമസിച്ചത് ഇവിടെ ഒരു പോലീസ് സ്റ്റേഷനിലാണ്. അപ്പോൾ ഇതിന്റെ ഉള്ളിലാണ് നമ്മൾ താമസിച്ചത്. പിന്നെ ഇപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. എന്റെ ബാഗും ലഗേജും കാര്യങ്ങളെല്ലാം പാക്ക് ചെയ്ത് സൈക്കിളിൽ കണ്ടില്ലേ, ഇതാണ് കേട്ടോ പോലീസ് സ്റ്റേഷൻ. അപ്പോൾ ഇവിടെയാണ് നമ്മൾ താമസിച്ചത്. അവരുടെ ആൾക്കാരൊക്കെ താമസിക്കുന്നത്, അതായത് പോലീസുകാരൊക്കെ താമസിക്കുന്ന റൂമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വേറെ ഒരാളും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആൾ ഡ്യൂട്ടിക്ക് പോയി. അപ്പം ഇനി എന്തായാലും നമ്മൾ ഇവിടുന്ന് പയ്യെ ഇറങ്ങണേട്ടാ. അങ്ങനെ നമ്മൾ റൈഡ് സ്റ്റാർട്ട് ചെയ്തേട്ടാ. ഇപ്പം ഏകദേശം എനിക്ക് തോന്നുന്നത് ഒരു 30-33 കിലോമീറ്റർ ഉണ്ട്. ഇവിടുന്ന് കുറച്ച് ദൂരം കഴിഞ്ഞ് തന്നെ റോഡ് ഭയങ്കര മോശമെന്നാണ് കേട്ടോ പറഞ്ഞത്. നമ്മൾ കഴിഞ്ഞ ദിവസം വന്നത് ഒരു ഹൈവേ വഴിയാണ്. പക്ഷേ ആ ഹൈവേ വഴി പോയി കഴിഞ്ഞാൽ വെറും ഒരു ഹൈവേ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഗ്രാമത്തിലൂടെയുള്ള റൂട്ടിൽ കൂടെയാണ് നമ്മൾ സഞ്ചരിക്കണം. ഇതിലൂടെ ബസ് സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഈ റൂട്ടിൽ. പിന്നെ അതുപോലെ തന്നെ ചെറിയ ചെറിയ വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ളൂ. എനിക്ക് തോന്നുന്നത് ഇതാണെന്ന് തോന്നുന്നു ഹൈവേ എന്ന് കൂട്ടിമുട്ടണ റോഡ് കേട്ടോ. ഈ കാണുന്നതാണ് സ്ട്രെയിറ്റ് ഹൈവേ. കഴിഞ്ഞ ദിവസം നമ്മൾ വന്നൊരു റൂട്ടാണെന്ന് തോന്നുന്നു കേട്ടോ. ആ റൂട്ട് വന്ന് ഇതാക്കണ സ്ഥലമാണ് കമലാഘട്ട് Agartala. അതന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം അഗർത്തലയെന്നൊന്നല്ല, ആ റൂട്ട് യോജിപ്പിക്കണ അതാണ്. കാരണം നമ്മൾ കുറച്ച് ദൂരം കറങ്ങിയാണ് വന്നത്. ശരിക്കും ഈ ഒരു ഹൈവേ വഴി വരാറുണ്ട്, പക്ഷേ വന്ന വഴിക്കൊന്നും കാണാനില്ലാത്തതുകൊണ്ടാണ് ഉൾ റൂട്ട് പിടിച്ചേട്ടാ. എനിക്ക് അത്യാവശ്യം വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടുന്ന് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ കുറച്ച് ആൾക്കാരും കൂടെ നമ്മളോട് പറഞ്ഞായിരുന്നു, കുറച്ചും കൂടെ അങ്ങോട്ട് പോകുമ്പോൾ റോഡ് ഭയങ്കര മോശമായിരിക്കും, കുറച്ച് പണിയാവും എന്നാണ് പറഞ്ഞത് കേട്ടോ. എന്തായാലും നമുക്ക് മാക്സിമം മുന്നോട്ട് തന്നെ പോവാം. ഇവിടെ റോഡിന്റെ പണി ഇങ്ങനെ നടന്നിട്ടിരിക്കണ കേട്ടോ. ഈ കാണുന്നത് ഹൈവേ ആണ്. ഇതിന്റെ പണിയും കാര്യങ്ങളും നടന്നിട്ടിരിക്കണേണ്. ഉഫ്, ഭയങ്കര സീനാട്ടാ, കണ്ടില്ലേ. ഹായ്, ഇത് ഫാനും കാര്യങ്ങളൊക്കെ വെച്ച് തന്നിട്ടാ. ഹായ്, ഇവിടെയാണ് നമ്മൾ വന്നത്.
चाय टिफिन पियोगे या ठंडा वगैरह?
ठंडा पानी पिएगा।
ठंडा पानी?
हाँ।
चाय नहीं पिएगा?
चाय पिएगा पर तो गर्म है ना बहुत।
हाँ, गरम है। ठीक है, ठंडा लाऊंगा।
ओके।
ये करो।
आपका नाम क्या है भैया?
मेरा नाम संजीत देवबर्मा।
अच्छा, ये आप ये गांव का है? अच्छा अच्छा, आपका नाम क्या है?
हाँ,
प्रसेनजीत दास।
प्रसेनजीत दास। अच्छा अच्छा अच्छा। അപ്പോൾ ഇവന്റെ വീട്ടിലാണ് നമ്മൾ വന്നത്. ഭയങ്കര ചൂടാണ്ട്, ഭയങ്കര വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർ വിളിച്ച് നമുക്ക് ഫാനും കാര്യങ്ങളൊക്കെ. यहाँ से कितना दूर है खोवाई?
वहाँ बहुत दूर है।
अच्छा, खोवाई डिस्ट्रिक्ट है ना?
खोवाई डिस्ट्रिक्ट।
अच्छा, നമ്മൾ ഖോവായി ഡിസ്ട്രിക്റ്റിലാണ് നമ്മൾ പോണത്.
हाँ। जाते हुए।
എല്ലാ സ്ഥലത്ത്।
खोवाई से कहाँ जाना है?
खोवाई से धर्मनगर जाएगा मैं।
धर्मनगर।
क्यों? ऐसे ही घूम रहे हो क्या?
ആ, घूमने के लिए. നമുക്ക് വെള്ളവും കാര്യങ്ങളൊക്കെ തന്നിട്ടാ. വ്ലോഗ് ചേട്ടാ. हाय।
हाय।
आप लोग का नाम क्या है?
मैं हूँ पूर्णिमा घोष देवबर्मा, tripura से।
अच्छा, आपके, अच्छा, ये तो आपका घर है ना?
हाँ हाँ।
अच्छा, फिल्म देखे മേടിച്ചിട്ടുണ്ട്. ये क्या है?
ये आपके लिए लाया।
नहीं नहीं, नहीं तो ये हो गया।
Your chance.
അച്ഛാ, നമ്മളങ്ങനെ ഇപ്പൊ അവരോട് യാത്രയൊക്കെ പറഞ്ഞിറങ്ങി കേട്ടാ. റോഡിന്റെ അവസ്ഥ നോക്കി, നല്ല പൊടിയാണ്ടോ. പിന്നെ പലയിടത്തും റോഡും കാര്യങ്ങളൊക്കെ ഫുള്ള് മോശമായിട്ട് കിടക്കണേണ്. ബസ് നേരെ പോണത് എനിക്ക് തോന്നുന്നത് ധർമ്മനഗറിലേക്കാണെന്ന് തോന്നുന്നുട്ടോ. റോഡിന്റെ പണിയും കാര്യങ്ങളൊക്കെ നടപ്പുണ്ട് പലയിടത്തും. ഇതെന്തായാലും കുറച്ച് ടൈം എടുക്കട്ടെ റോഡ് പണി കാര്യങ്ങളൊക്കെ കഴിയാൻ വേണ്ടി. ഈ ഒരു സൈഡിൽ ഫുള്ള് തേയിലത്തോട്ടം ഉണ്ടാ. അവിടെ ഒരു ദീദി ഇങ്ങനെ തേയില പറിക്കാണ്ട് കണ്ടില്ലേ, അടിപൊളിയല്ലേ കാണാൻ വേണ്ടി. ഈ ഒരു ഏരിയയിലൊക്കെ അത്യാവശ്യം തേയില കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതേ റൈറ്റ് സൈഡിലും ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, അവിടെ വേറെ ആൾക്കാർ പറിക്കാനുണ്ട്. നല്ല വെയിലുണ്ടായിരുന്നു ഇത്ര നേരം, ഇപ്പോൾ ഒന്ന് വെയിലൊന്ന് കുറഞ്ഞിട്ടുണ്ട്. മിക്കവാറും ഒരു മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്. ഈ കാലാവസ്ഥ കണ്ടിട്ട് അങ്ങനെയാണ് തോന്നുന്നത് കേട്ടോ. നമ്മളെ വന്ന വഴി ഇതാണ് കേട്ടോ. ശരിക്കും നമുക്ക് ഈ വഴിയാണ് വരേണ്ടത്, പക്ഷെ ആ റൂട്ട് ഭയങ്കര മോശമാണ്, പണിയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു റൂട്ട് വരാൻ കേട്ടോ. വണ്ടികൾ കാര്യങ്ങളൊക്കെ കുറച്ച് പോകണുണ്ട്, പക്ഷെ ഞാൻ മാപ്പിലൊക്കെ നോക്കിയിട്ട് റോഡ് ഭയങ്കര സീനാണ് കാണിച്ചത് കേട്ടോ. പിന്നെ അതുപോലെ ഇവിടെയുള്ള ആളുകളും നമ്മളോട് അതാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചുറ്റിക്കറങ്ങി വന്നത് കേട്ടോ. ഈ റൂട്ട് നേരെ നമ്മൾ പോണത് കൊവായിലേക്കാണ്. കൊവായി ധർമ്മനഗർ അങ്ങോട്ടേക്ക് പോകാട്ടോ. പിന്നെ അതല്ലാണ്ട് മെയിൻ ഹൈവേ ഉണ്ട്, അത് അപ്പുറത്തെ സൈഡിൽ കൂടിയാണ് വന്നത്. ഇതും ഒരു ഹൈവേ ഉണ്ട്. ഇതിന്റെ പണി നടക്കണോണ്ടാണ് റോഡും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വന്നത് കേട്ടോ.
ഇങ്ങനെ കയറ്റം കയറി ഇങ്ങനെ വന്ന് ഇപ്പം ഇങ്ങനെ റെസ്റ്റ് ചെയ്തിരിക്കുന്നതാണ്.
നമ്മളെ വന്ന വഴി ഇതാണ് കേട്ടോ. ശരിക്കും നമുക്ക് ഈ വഴിയാണ് വരേണ്ടത്, പക്ഷെ ആ റൂട്ട് ഭയങ്കര മോശമാണ്, പണിയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതാണ്.
നല്ല കയറ്റമുണ്ട്, അതുപോലെ റോഡൊക്കെ ഭയങ്കര മോശമുണ്ടാ.
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു റൂട്ട് വരാൻ കേട്ടോ.
പിന്നെ അതുപോലെ വെയിലുണ്ടെങ്കിലും നല്ല രീതിയിൽ ചൂടെടുത്ത് നല്ല രീതിയിൽ വേർക്കണ്ട.
വണ്ടികൾ കാര്യങ്ങളൊക്കെ കുറച്ച് പോകണുണ്ട്, പക്ഷെ ഞാൻ മാപ്പിലൊക്കെ നോക്കിയിട്ട് റോഡ് ഭയങ്കര സീനാണ് കാണിച്ചത് കേട്ടോ.
വെയിലെന്ന് പറഞ്ഞാൽ ഒരുപാട് വെയിലില്ലെങ്കിലും ചെറിയ വെയിലുണ്ട്.
പിന്നെ അതുപോലെ ഇവിടെയുള്ള ആളുകളും നമ്മളോട് അതാണ് പറഞ്ഞത്.
പക്ഷേ ഇതാണ് പ്രശ്നം, നല്ലോണം വിയർത്ത് കുളിക്കണ്ടേ, നല്ലോണം വിയർത്ത് കുളിച്ചിരിക്കണാണ്.
അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചുറ്റിക്കറങ്ങി വന്നത് കേട്ടോ. ഈ റൂട്ട് നേരെ നമ്മൾ പോണത് കൊവായിലേക്കാണ്.
ഇനിയിപ്പോൾ ഇവിടുന്ന് കൊവായിലേക്ക് ഏകദേശം 20 സംതിങ് കിലോമീറ്റർ ഉണ്ട്.
കൊവായി ധർമ്മനഗർ അങ്ങോട്ടേക്ക് പോകാട്ടോ. പിന്നെ അതല്ലാണ്ട് മെയിൻ ഹൈവേ ഉണ്ട്, അത് അപ്പുറത്തെ സൈഡിൽ കൂടിയാണ് വന്നത്.
ഈ റെസ്റ്റ് എടുത്ത് റെസ്റ്റ് എടുത്ത് കയറാട്ടാ.
ഇതും ഒരു ഹൈവേ ഉണ്ട്. ഇതിന്റെ പണി നടക്കണോണ്ടാണ് റോഡും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വന്നത് കേട്ടോ.
ഇതൊക്കെ അത്യാവശ്യം വണ്ടിയും കാര്യങ്ങളൊക്കെ വന്ന ഒരു ഏരിയ ആണ്.
നമ്മളെ വന്ന വഴി ഇതാണ് കേട്ടോ.
ഇപ്പോഴും ഉണ്ടല്ലോ വണ്ടി കാര്യങ്ങളൊക്കെ.
ശരിക്കും നമുക്ക് ഈ വഴിയാണ് വരേണ്ടത്, പക്ഷെ ആ റൂട്ട് ഭയങ്കര മോശമാണ്, പണിയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു റൂട്ട് വരാൻ കേട്ടോ. വണ്ടികൾ കാര്യങ്ങളൊക്കെ കുറച്ച് പോകണുണ്ട്, പക്ഷെ ഞാൻ മാപ്പിലൊക്കെ നോക്കിയിട്ട് റോഡ് സീനാണ് കാണിച്ചേട്ടാ.
കൊവായി എന്ന് പറയുന്ന ഒരു ടൗണാണ് കേട്ടോ. ടൗണല്ല, എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഒരു ഡിസ്ട്രിക്റ്റാണ്.
പിന്നെ അതുപോലെ ഇവിടെയുള്ള ആളുകളും നമ്മളോട് അതാണ് പറഞ്ഞത്.
അങ്ങോട്ടേക്കാണ് നമ്മൾ പോണത് കേട്ടോ.
അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചുറ്റിക്കറങ്ങി വന്നത് കേട്ടോ.
അവിടെ അങ്ങനെ അത്യാവശ്യം കാണാനായിട്ട് പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മൾ അത് കഴിഞ്ഞിട്ട് പോണത് ഉന്നക്കുട്ടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
ഈ റൂട്ട് നേരെ നമ്മൾ പോണത് കൊവായിലേക്കാണ്. കൊവായി ധർമ്മനഗർ അങ്ങോട്ടേക്ക് പോകാട്ടോ.
അതൊരു ഡിസ്ട്രിക്റ്റാണ്, ഉന്നക്കുട്ടി എന്ന് പറഞ്ഞ ഡിസ്ട്രിക്റ്റാണ്.
പിന്നെ അതല്ലാണ്ട് മെയിൻ ഹൈവേ ഉണ്ട്, അത് അപ്പുറത്തെ സൈഡിൽ കൂടിയാണ് വന്നത്.
അവിടെ അത്യാവശ്യം ഹിസ്റ്റോറിക്കലായിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഇതും ഒരു ഹൈവേ ഉണ്ട്.
അപ്പോൾ അത് കാണാൻ വേണ്ടിയാണ് നമ്മൾ പോണത്.
ഇതിൻ്റെ പണി നടക്കണോണ്ടാണ് റോഡും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വന്നത് കേട്ടോ.
അങ്ങനെ നമ്മളെ പയ്യ വന്നു.
നമ്മളെ വന്ന വഴി ഇതാണ് കേട്ടോ.
ഹായ്.
ശരിക്കും നമുക്ക് ഈ വഴിയാണ് വരേണ്ടത്. പക്ഷെ ആ റൂട്ട് ഭയങ്കര മോശമാണ്, പണിയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതാണ്.
कितना बजे स्टार्ट किया था आप?
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു റൂട്ട് വരാൻ കേട്ടോ. വണ്ടികൾ കാര്യങ്ങളൊക്കെ കുറച്ച് പോകണുണ്ട്.
10 बजे स्टार्ट किया था।
പക്ഷെ ഞാൻ മാപ്പിലൊക്കെ നോക്കിയിട്ട് റോഡ് ഭയങ്കര സീനാണ് കാണിച്ചേട്ടാ.
നമ്മളെ പോണിങ്ങനെ റോഡിൻ്റെ പണി ഇങ്ങനെ നടന്നിട്ടിരിക്കണേ കേട്ടോ.
പിന്നെ അതുപോലെ ഇവിടെയുള്ള ആളുകളും നമ്മളോട് അതാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചുറ്റിക്കറങ്ങി വന്നത് കേട്ടോ.
പിന്നെ അതുപോലെ തന്നെ ആ ഒരു പുള്ളിയില്ലേ, പുള്ളി ഏകദേശം 30 കിലോമീറ്റർ സഞ്ചരിച്ച് നമ്മളെ അടുത്ത് വന്നേട്ടാ നമ്മളെ കാണാൻ വേണ്ടി.
ഈ റൂട്ട് നേരെ നമ്മൾ പോണത് കൊവായിലേക്കാണ്. കൊവായി ധർമ്മനഗർ അങ്ങോട്ടേക്ക് പോകാട്ടോ. പിന്നെ അതല്ലാണ്ട് മെയിൻ ഹൈവേ ഉണ്ട്, അത് അപ്പുറത്തെ സൈഡിൽ കൂടിയാണ് വന്നത്.
കാരണം എന്നോട് പുള്ളി വിളിച്ചിട്ട് പറഞ്ഞു ഞാനിവിടെ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളി ഏകദേശം 30 കിലോമീറ്റർ സഞ്ചരിച്ചാണ് നമ്മളൊപ്പം വന്നത്.
ഇതും ഒരു ഹൈവേ ഉണ്ട്. ഇതിൻ്റെ പണി നടക്കണോണ്ടാണ് റോഡും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വന്നത് കേട്ടോ.
പുള്ളിയും കൊവായിലേക്കാണ്.
നമ്മളെ വന്ന വഴി ഇതാണ് കേട്ടോ.
കാരണം വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ കൂടെ പയ്യെ യാത്ര ചെയ്യാൻ വേണ്ടിയാണ് പുള്ളി വന്നത് കേട്ടോ.
ശരിക്കും നമുക്ക് ഈ വഴിയാണ് വരേണ്ടത്. പക്ഷെ ആ റൂട്ട് ഭയങ്കര മോശമാണ്, പണിയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതാണ്.
ഭയങ്കര സന്തോഷമായി.
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു റൂട്ട് വരാൻ കേട്ടോ.
നല്ല പ്രായമുണ്ട് പുള്ളിക്ക് ഏകദേശം.
വണ്ടികൾ കാര്യങ്ങളൊക്കെ കുറച്ച് പോകണുണ്ട്.
എൻ്റെ ഒപ്പം വന്ന പുള്ളീനെ കാണാനില്ല കേട്ടാ.
പക്ഷെ ഞാൻ മാപ്പിലൊക്കെ നോക്കിയിട്ട് റോഡ് ഭയങ്കര സീനാണ് കാണിച്ചേട്ടാ.
പുള്ളിയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ജെറ്റ് അടിച്ചു പോയെന്ന് തോന്നുന്നു. ഈ പരിസരത്തൊന്നും ഇല്ല കേട്ടാ പുള്ളി.
പിന്നെ അതുപോലെ ഇവിടെയുള്ള ആളുകളും നമ്മളോട് അതാണ് പറഞ്ഞത്.
നേരം എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നത് ഞാൻ ഒന്ന് ടയേർഡായിട്ട് ഇവിടെ റെസ്റ്റ് എടുക്കാൻ വേണ്ടി ഇങ്ങനെ കേട്ടാ.
അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചുറ്റിക്കറങ്ങി വന്നത് കേട്ടോ.
പുള്ളിയൊക്കെ ഭയങ്കര എക്സ്പീരിയൻസിലുള്ള ആളാണ്.
ഈ റൂട്ട് നേരെ നമ്മൾ പോണത് കൊവായിലേക്കാണ്.
പുള്ളിയൊക്കെ ഒരുപാട് വർഷമായി തോന്നുന്നു കേട്ടാ സൈക്കിൾ ഓട്ടാൻ തുടങ്ങിയിട്ട്.
കൊവായി ധർമ്മനഗർ അങ്ങോട്ടേക്ക് പോകാട്ടോ.
പുള്ളി എനിക്ക് തോന്നുന്നു ഒരു 60+ ഏജ് ഉണ്ട് പുള്ളിക്ക്.
പിന്നെ അതല്ലാണ്ട് മെയിൻ ഹൈവേ ഉണ്ട്, അത് അപ്പുറത്തെ സൈഡിൽ കൂടിയാണ് വന്നത്. ഇതും ഒരു ഹൈവേ ഉണ്ട്. ഇതിൻ്റെ പണി നടക്കണോണ്ടാണ് റോഡും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വന്നത് കേട്ടോ.
അപ്പോൾ നമ്മളിവിടെ കുറച്ച് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ ഡീഹൈഡ്രേറ്റ് ആയെന്ന് തോന്നുന്നു, വല്ലാത്ത ടയേർഡ് തോന്നുന്നുണ്ട് കേട്ടോ.
നമ്മളെ വന്ന വഴി ഇതാണ് കേട്ടോ. ശരിക്കും നമുക്ക് ഈ വഴിയാണ് വരേണ്ടത്.
നമ്മൾ അവസാനം പുള്ളീനെ കണ്ടുപിടിച്ചിരിക്കുകയാണ് കേട്ടോ.
പക്ഷെ ആ റൂട്ട് ഭയങ്കര മോശമാണ്, പണിയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതാണ്.
പുള്ളി അങ്ങനെ നമ്മളെ ഫ്രണ്ടിൽ കൂടെ പോകുന്നുണ്ട്.
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു റൂട്ട് വരാൻ കേട്ടോ.
നല്ല പൊടിയുണ്ട് കേട്ടോ.
വണ്ടികൾ കാര്യങ്ങളൊക്കെ കുറച്ച് പോകണുണ്ട്. പക്ഷെ ഞാൻ മാപ്പിലൊക്കെ നോക്കിയിട്ട് Road ഭയങ്കര സീനാണ് കാണിച്ചേട്ടാ.
Hi bye Kerala. Thank you.
പിന്നെ അതുപോലെ ഇവിടെയുള്ള ആളുകളും നമ്മളോട് അതാണ് പറഞ്ഞത്.
ठीक से आएगा।
അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചുറ്റിക്കറങ്ങി വന്നത് കേട്ടോ.
आप किधर का है?
हम यहाँ अगर यहाँ पे है, tripura का है।
ഈ റൂട്ട് നേരെ നമ്മൾ പോണത് കൊവായിലേക്കാണ്. കൊവായി ധർമ്മനഗർ അങ്ങോട്ടേക്ക് പോകാട്ടോ.
अभी ना tripura के गुवाहाटी और शिलोंग के मेघालय होके आया।
പിന്നെ അതല്ലാണ്ട് മെയിൻ ഹൈവേ ഉണ്ട്, അത് അപ്പുറത്തെ സൈഡിൽ കൂടിയാണ് വന്നത്.
हाँ, मेघालय होके नहीं, मैं मिजोरम से आएगा।
ഇതും ഒരു ഹൈവേ ഉണ്ട്. ഇതിൻ്റെ പണി നടക്കണോണ്ടാണ് റോഡും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വന്നത് കേട്ടോ.
मेघालय वगैरह घूम के आता और मणिपुर गया, मिजोरम गया, मिजोरम से इधर आएगा।
നമ്മളെ വന്ന വഴി ഇതാണ് കേട്ടോ. ശരിക്കും നമുക്ക് ഈ വഴിയാണ് വരേണ്ടത്.
ये भी कर रहा है।
नहीं, मैं यहाँ से धर्मनगर होके आसाम होके ना अरुणाचल जाएगा।
പക്ഷെ ആ റൂട്ട് ഭയങ്കര മോശമാണ്, പണിയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു റൂട്ട് വരാൻ കേട്ടോ. വണ്ടികൾ കാര്യങ്ങളൊക്കെ കുറച്ച് പോകണുണ്ട്.
Okay, thank you.
പക്ഷെ ഞാൻ മാപ്പിലൊക്കെ നോക്കിയിട്ട് റോഡ് ഭയങ്കര സീനാണ് കാണിച്ചേട്ടാ.
നമ്മൾ പോണ വഴിക്കാണ് ഈ ഒരു പുള്ളിനെ കണ്ടുമുട്ടിയത്.
പിന്നെ അതുപോലെ ഇവിടെയുള്ള ആളുകളും നമ്മളോട് അതാണ് പറഞ്ഞത്.
പുള്ളി മുന്നിൽ പോകണ്ട കേട്ടാ.
അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചുറ്റിക്കറങ്ങി വന്നത് കേട്ടോ.
പുള്ളി കൊവായി വരെ ഉണ്ടെന്നാണ് പറഞ്ഞത്.
ഈ റൂട്ട് നേരെ നമ്മൾ പോണത് കൊവായിലേക്കാണ്.
കാരണം എനിക്ക് വേണ്ടി ഒരു കമ്പനിക്ക് വന്നതെന്നാ പറഞ്ഞത്. ഞാൻ പറഞ്ഞാൽ അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല, വരാൻ പറഞ്ഞു.
കൊവായി ധർമ്മനഗർ അങ്ങോട്ടേക്ക് പോകാട്ടോ. പിന്നെ അതല്ലാണ്ട് മെയിൻ ഹൈവേ ഉണ്ട്, അത് അപ്പുറത്തെ സൈഡിൽ കൂടിയാണ് വന്നത്.
ഇത്ര നേരത്തിന് ശേഷം ഇപ്പോഴാണ് മക്കളെ ഒരു നല്ല റോഡ് വന്നേട്ടാ.
ഇതും ഒരു ഹൈവേ ഉണ്ട്.
ഇത്ര നേരം ഭയങ്കര മോശം.
ഇതിൻ്റെ പണി നടക്കണോണ്ടാണ് റോഡും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വന്നത് കേട്ടോ.
ഇവിടെ ചെറിയ രീതിയിലൊക്കെ ഉണ്ടെങ്കിലും റോഡ് ഇപ്പൊ കുഴപ്പമില്ല. ഇനി അങ്ങോട്ടേക്ക് എന്താന്നൊരു പിടുത്തമില്ല.
നമ്മളെ വന്ന വഴി ഇതാണ് കേട്ടോ. ശരിക്കും നമുക്ക് ഈ വഴിയാണ് വരേണ്ടത്. പക്ഷെ ആ റൂട്ട് ഭയങ്കര മോശമാണ്, പണിയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതാണ്.
ഒക്കെ ഒരു ഉള്ളേരിയ കേട്ടാ. ഉള്ളേരിയ അല്ല ഇത്, ഇത് ശരിക്കൊരു ഹൈവേ ആണ്.
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു റൂട്ട് വരാൻ കേട്ടോ.
പക്ഷെ ഇവിടെ ഹൈവേയുടെ പണിയും കാര്യങ്ങളൊക്കെ നടന്നിട്ടിരിക്കണേട്ടാ.
വണ്ടികൾ കാര്യങ്ങളൊക്കെ കുറച്ച് പോകണുണ്ട്. പക്ഷെ ഞാൻ മാപ്പിലൊക്കെ നോക്കിയിട്ട് റോഡ് ഭയങ്കര സീനാണ് കാണിച്ചേട്ടാ.
ഈ ഒരു ഏരിയയിലൊക്കെ അത്യാവശ്യം ഈ ഏരിയയിലൊക്കെ വീട് കാര്യങ്ങൾ കുറവാണ് കേട്ടോ.
പിന്നെ അതുപോലെ ഇവിടെയുള്ള ആളുകളും നമ്മളോട് അതാണ് പറഞ്ഞത്.
പിന്നെ കുറച്ച് അങ്ങോട്ട് ചെല്ലുമ്പോൾ ഏതെങ്കിലും ഗ്രാമങ്ങൾ വരുമ്പോൾ ഈ റൂട്ട് നേരെ നമ്മൾ പോണത് കൊവായിലേക്കാണ്.
അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചുറ്റിക്കറങ്ങി മാത്രമേ ചെറിയ ചെറിയ വീടുകൾ ഉണ്ടാവുള്ളൂ. നമ്മൾ പോണ ഒരാളെ കണ്ടുമുട്ടി. ഹായ്, ആപ്കാ നാം ക്യാ ഹൈ?
കൊവായി ധർമ്മനഗർ അങ്ങാടേക്ക് പോവാട്ടാ.
मेरा नाम है हृदय देवबर्मा।
പിന്നെ അതല്ലാണ്ട് മെയിൻ ഹൈവേ ഉണ്ട്, അത് അപ്പുറത്തെ സൈഡിൽ കൂടിയാണ് വന്നത്.
अच्छा, आप केरला में किधर काम किया था?
ഇതും ഒരു ഹൈവേ ഉണ്ട്.
मैं केरला में
ഇതിൻ്റെ പണി നടക്കണോണ്ടാണ് റോഡും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വന്നത് കേട്ടോ.
कोझिकोड में। अच्छा, कितना साल काम किया था? एक साल।
एक साल।
നമ്മളെ വന്ന വഴി ഇതാണ്ടാ.
अच्छा, कौन सा कंपनी में?
ശരിക്കും നമുക്ക് ഈ വഴിയാണ് വരേണ്ടത്. പക്ഷെ ആ റൂട്ട്
कंपनी car wash
car wash कंपनी में।
ഭയങ്കര മോശമാണ്, പണിയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതാണ്.
अच्छा, आपको मलयालम जानता है?
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു റൂട്ട് വരാൻ കേട്ടോ.
थोड़ा थोड़ा मालूम है,
വണ്ടികൾ കാര്യങ്ങളൊക്കെ കുറച്ച് പോകണുണ്ട്.
क्या क्या मालूम है?
अभी तक बोल नहीं सकता।
പക്ഷെ ഞാൻ മാപ്പിലൊക്കെ നോക്കിയിട്ട് റോഡ് ഭയങ്കര സീനാണ് കാണിച്ചേട്ടാ.
थोड़ा बोलो,
പിന്നെ അതുപോലെ ഇവിടെയുള്ള ആളുകളും നമ്മളോട് അതാണ് പറഞ്ഞത്.
एक बार बोलो, एक बार, एक बार बोलो।
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ചുറ്റിക്കറങ്ങി വന്നത് കേട്ടോ.
वीडियो है, वीडियो लाइव है, आप बोलो। केरला में आपका दोस्त वगैरह है तो वीडियो देखा।
ഈ റൂട്ട് നേരെ നമ്മൾ പോണത് കൊവായിലേക്കാണ്. കൊവായി ധർമ്മനഗർ അങ്ങോട്ടേക്ക് പോവാട്ടാ. പിന്നെ അതല്ലാണ്ട് മെയിൻ ഹൈവേ ഉണ്ട്, അത് അപ്പുറത്തെ സൈഡിൽ കൂടിയാണ് വന്നത്.
ഓക്കെ, അപ്പോൾ അതൊക്കെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യിക്കണേ കേട്ടോ.
ഇതും ഒരു ഹൈവേ ഉണ്ട്. ഇതിൻ്റെ പണി നടക്കണോണ്ടാണ് റോഡും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വന്നത് കേട്ടോ.
അങ്ങനെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യിച്ചിട്ടാ. Thank you.
നമ്മളെ വന്ന വഴി ഇതാണ്ടാ.
आप कब आएगा फिर केरला?
ശരിക്കും നമുക്ക് ഈ വഴിയാണ് വരേണ്ടത്. പക്ഷെ ആ റൂട്ട് ഭയങ്കര മോശമാണ്, പണിയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതാണ്.
कब आएगा फिर?
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു റൂട്ട് വരാൻ കേട്ടോ.
मालूम नहीं।
വണ്ടികൾ കാര്യങ്ങളൊക്കെ കുറച്ച് പോകണുണ്ട്.
अच्छा, इधर में क्या करते हो आप?
പക്ഷെ ഞാൻ മാപ്പിലൊക്കെ നോക്കിയിട്ട് റോഡ് ഭയങ്കര സീനാണ് കാണിച്ചേട്ടാ. പിന്നെ അതുപോലെ ഇവിടെയുള്ള ആളുകളും നമ്മളോട് അതാണ് പറഞ്ഞത്.
अच्छा अच्छा अच्छा। പുള്ളിനോടൊക്കെ യാത്ര ഇറങ്ങി കേട്ടാ.
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ചുറ്റിക്കറങ്ങി വന്നത് കേട്ടോ.
പുള്ളി നമ്മുടെ നാട്ടിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ സന്തോഷം. പുള്ളി കുറച്ച് വാക്കൊക്കെ പറഞ്ഞിട്ട് മലയാളം എന്താ എവിടെയെന്നൊക്കെ അങ്ങനെയുള്ളതൊക്കെ പറഞ്ഞേട്ടാ.
ഈ റൂട്ട് നേരെ നമ്മൾ പോണത് കൊവായിലേക്കാണ്. കൊവായി ധർമ്മനഗർ അങ്ങോട്ടേക്ക് പോവാട്ടാ. പിന്നെ അതല്ലാണ്ട് മെയിൻ ഹൈവേ ഉണ്ട്, അത് അപ്പുറത്തെ സൈഡിൽ കൂടിയാണ് വന്നത്.
പിന്നീട് വീഡിയോ എടുത്ത പുള്ളി ഒന്നും പറഞ്ഞില്ല. അപ്പൊ നമ്മളെ മറ്റേ പയ്യനെ കണ്ടില്ല.
ഇതും ഒരു ഹൈവേ ഉണ്ട്. ഇതിൻ്റെ പണി നടക്കണോണ്ടാണ് റോഡും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വന്നത് കേട്ടോ.
പുള്ളി എനിക്കൊരു ജെറ്റ് അടിച്ച് പോയിട്ടുണ്ടാവും. അല്ലെങ്കിൽ അവിടെ എവിടെയെങ്കിലും നമ്മളെ വെയിറ്റ് ചെയ്യണ്ടാവും കേട്ടോ.
നമ്മളെ വന്ന വഴി ഇതാണ് കേട്ടോ. ശരിക്കും നമുക്ക് ഈ വഴിയാണ് വരേണ്ടത്.
പോണേക്കൊക്കെ ഇതേപോലെ ഒരുപാട് ആൾക്കാരെ കണ്ടുകൊണ്ട് ഞാൻ പുള്ളിനോട് ഭയങ്കര ഇതേപോലെയൊക്കെ സംഭവം ഉണ്ടാവും, അപ്പോൾ വെയിറ്റ് ചെയ്യേണ്ടി വരും എന്നൊക്കെ പറഞ്ഞ്.
പക്ഷെ ആ റൂട്ട് ഭയങ്കര മോശമാണ്, പണിയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു റൂട്ട് വരാൻ കേട്ടോ.
പക്ഷെ പുള്ളി കുഴപ്പമില്ലെന്ന് പറഞ്ഞു. പുള്ളി പാവം മനുഷ്യനാട്ടോ, നല്ല അടിപൊളി വ്യക്തിയാണ്.
വണ്ടികൾ കാര്യങ്ങളൊക്കെ കുറച്ച് പോകണുണ്ട്. പക്ഷെ ഞാൻ മാപ്പിലൊക്കെ നോക്കിയിട്ട് റോഡ് ഭയങ്കര സീനാണ് കാണിച്ചേട്ടാ.
അപ്പോൾ നമ്മൾ പുള്ളി അവിടെ ഇപ്പം കേട്ടാ നമ്മളെ വെയിറ്റ് ചെയ്ത് പുള്ളി അവിടെ നമ്മളെയും വെയിറ്റ് ചെയ്തിട്ടിരിക്കണ പാവം.
പിന്നെ അതുപോലെ ഇവിടെയുള്ള ആളുകളും നമ്മളോട് അതാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ചുറ്റിക്കറങ്ങി വന്നത് കേട്ടോ.
ഞാൻ പുള്ളിനോട് പറഞ്ഞ ഇതേപോലെ ആളുകളെ കണ്ട് നമ്മൾ കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞ് നിന്നു, അപ്പോൾ അതുകൊണ്ട് ലേറ്റ് ആവുമെന്നാട്ടാ പറഞ്ഞത്.
ഈ റൂട്ട് നേരെ നമ്മൾ പോണത് കൊവായിലേക്കാണ്. കൊവായി ധർമ്മനഗർ അങ്ങോട്ടേക്ക് പോവാട്ടാ. പിന്നെ അതല്ലാണ്ട് മെയിൻ ഹൈവേ ഉണ്ട്, അത് അപ്പുറത്തെ സൈഡിൽ കൂടിയാണ് വന്നത്. ഇതും ഒരു ഹൈവേ ഉണ്ട്.
അങ്ങനെ നമ്മൾ കൊവായി എത്താറായിട്ട് ഏകദേശം 3 കിലോമീറ്റർ ഉള്ളൂ.
ഇതിൻ്റെ പണി നടക്കണോണ്ടാണ് റോഡും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വന്നത് കേട്ടോ.
മാണിക് ബന്ദർ എന്നൊക്കെ പറഞ്ഞാൽ 30 കിലോമീറ്റർ കേട്ടോ അല്ലേ.
നമ്മളെ വന്ന വഴി ഇതാണ് കേട്ടോ. ശരിക്കും നമുക്ക് ഈ വഴിയാണ് വരേണ്ടത്. പക്ഷെ ആ റൂട്ട് ഭയങ്കര മോശമാണ്, പണിയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതാണ്.
ആളിവിടെ നമ്മളെ വെയിറ്റ് ചെയ്തേക്കണായിരുന്നു.
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു റൂട്ട് വരാൻ കേട്ടോ.
പുള്ളി സെറ്റാണ്, നമ്മൾ വിചാരിക്കണ പോലെയല്ല, നല്ല സ്പീഡാണ്.
വണ്ടികൾ കാര്യങ്ങളൊക്കെ കുറച്ച് പോകണുണ്ട്. പക്ഷെ ഞാൻ മാപ്പിലൊക്കെ നോക്കിയിട്ട് റോഡ് ഭയങ്കര സീനാണ് കാണിച്ചേട്ടാ. പിന്നെ അതുപോലെ ഇവിടെയുള്ള ആളുകളും നമ്മളോട് അതാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചുറ്റിക്കറങ്ങി വന്നത് കേട്ടോ.
നമുക്ക് ഒരാൾ വന്നോക്കി സബർജിൽ വന്നിട്ടുണ്ടാകും. അപ്പോൾ അത് കഴിച്ചോണ്ടിരിക്കുകയാണ്.
ഈ റൂട്ട് നേരെ നമ്മൾ പോണത് കൊവായിലേക്കാണ്.
അപ്പം ഞാനുണ്ട്, ഭയ്യുണ്ട്. ഹായ് ഭയ്യ, ഹായ്.
കൊവായി ധർമ്മനഗർ അങ്ങോട്ടേക്ക് പോവാട്ടാ. പിന്നെ അതല്ലാണ്ട് മെയിൻ ഹൈവേ ഉണ്ട്, അത് അപ്പുറത്തെ സൈഡിൽ കൂടിയാണ് വന്നത്.
ആപ്കാ നാം? സുമേഷ്. Okay okay okay. അപ്പം ഞാനും പുള്ളിയും കൂടെ കഴിച്ചോണ്ടിരിക്കണ കേട്ടോ.
ഇതും ഒരു ഹൈവേ ഉണ്ട്. ഇതിൻ്റെ പണി നടക്കണോണ്ടാണ് റോഡും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വന്നത് കേട്ടോ.
നമ്മുടെ സൈക്കിള് അവിടെ ഉണ്ട് കാണാം നമ്മുടെ സൈക്കിള്.
നമ്മളെ വന്ന വഴി ഇതാണ് കേട്ടോ.
അപ്പം നമ്മൾ ഏകദേശം കൊവായി എത്തി.
ശരിക്കും നമുക്ക് ഈ വഴിയാണ് വരേണ്ടത്. പക്ഷെ ആ റൂട്ട് ഭയങ്കര മോശമാണ്, പണിയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതാണ്.
ഇനിയിപ്പോൾ 2 കിലോമീറ്റർ കൂടെ കേട്ടോ കൊവായി.
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു റൂട്ട് വരാൻ കേട്ടോ. വണ്ടികൾ കാര്യങ്ങളൊക്കെ കുറച്ച് പോകണുണ്ട്.
ടോട്ടൽ up and down. ഓ യാസേ കൊവായി കിത്തന ദൂരെ?
പക്ഷെ ഞാൻ മാപ്പിലൊക്കെ നോക്കിയിട്ട് റോഡ് ഭയങ്കര സീനാണ് കാണിച്ചേട്ടാ.
2 കിലോമീറ്റർ എന്നാ.
പിന്നെ അതുപോലെ ഇവിടെയുള്ള ആളുകളും നമ്മളോട് അതാണ് പറഞ്ഞത്.
ഏകദേശം 2 കിലോമീറ്റർ കേട്ടോ കൊവായി.
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ചുറ്റിക്കറങ്ങി വന്നത് കേട്ടോ. ഈ റൂട്ട് നേരെ നമ്മൾ പോണത് കൊവായിലേക്കാണ്. കൊവായി ധർമ്മനഗർ അങ്ങോട്ടേക്ക് പോവാട്ടാ.
നിങ്ങൾ ഈ കാണുന്നതാണ് കൊവായി എന്ന് പറഞ്ഞ ടൗൺ കേട്ടോ.
പിന്നെ അതല്ലാണ്ട് മെയിൻ ഹൈവേ ഉണ്ട്, അത് അപ്പുറത്തെ സൈഡിൽ കൂടിയാണ് വന്നത്.
ഇതൊരു
ഇതും ഒരു ഹൈവേ ഉണ്ട്. ഇതിന്റെ പണി നടക്കണോണ്ടാണ് റോഡും കാര്യങ്ങളൊക്കെ ഇങ്ങനെ.
tripura എന്ന് പറയുന്നത്
നമ്മളെ വന്ന വഴി ഇതാണ്. ശരിക്കും നമുക്ക് ഈ വഴിയാണ് വരേണ്ടത്. പക്ഷെ ആ റൂട്ട് ഭയങ്കര മോശമാണ്, പണിയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതാണ്.
മെയിൻ.
അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു റൂട്ട് വരാൻ കേട്ടോ.
പുള്ളി ഞാൻ പറഞ്ഞ ഒരു ദിവസം 300 km സഞ്ചരിക്കുന്ന ആളാണ് പുള്ളി.
ഒരു ദിവസം 300 km record അടിച്ചാണ് പറയണത്. പിന്നെ അതുപോലെ ഇവിടെയുള്ള ആളുകൾ നമ്മളോട്
ഞാനൊക്കെ കൂടി വന്നു കഴിഞ്ഞാൽ 100, 120,
150 മിനിമം. ഈ റൂട്ട് നേരെ നമ്മൾ പോണത് കൊവായിലേക്കാണ്. കൊവായി ധർമ്മനഗർ അങ്ങോട്ടേക്ക് പോകട്ടെ. പിന്നെ അതല്ലാണ്ട് മെയിൻ ഹൈവേ ഉണ്ട്, അത് അപ്പുറത്തെ സൈഡിൽ കൂടിയാണ് വന്നത്.
രണ്ടു മൂന്ന് തവണ പറഞ്ഞത്.
ഇതും ഒരു ഹൈവേ ഉണ്ട്. ഇതിന്റെ പണി നടക്കണോണ്ടാണ് റോഡും കാര്യങ്ങളൊക്കെ
കൂട്ടുകാരൻ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
നമ്മളെ വന്ന വഴി ഇതാണ്. ശരിക്കും നമുക്ക് ഈ വഴി
അങ്ങനെ നമ്മൾ ഹനോയ്ക്ക് കുറച്ച് ആൾക്കാരെ കണ്ടുമുട്ടി.
മോശമാണ്, നടന്നുകൊണ്ടിരിക്കുന്നതാണ്.
ഹായ് ഭയ്യ, ആപ്കാ നാം ക്യാ ഹൈ?
അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു റൂട്ട് വരാൻ.
अच्छा, आप किधर का है?
കുറച്ച്
ये ऑफिस मतलब
ഭയങ്കര സീനാണ് കാണിച്ചേട്ടാ.
एग्रीकल्चर का। अच्छा, आप गवर्नमेंट सर्वेंट है ना?
അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ചുറ്റിക്കറങ്ങി വന്നത് കേട്ടോ. ഈ റൂട്ട് നേരെ നമ്മൾ പോണത് കൊവായിലേക്കാണ്.
വേറെ പരിപാടിയാണ്.
അങ്ങോട്ടേക്ക് പോകട്ടെ. പിന്നെ അതല്ലാണ്ട് മെയിൻ ഹൈവേ ഉണ്ട്, അത് അപ്പുറത്തെ സൈഡിൽ കൂടിയാണ് വന്നത്. ഇതും ഒരു ഹൈവേ ഉണ്ട്. ഇതിന്റെ പണി നടക്കണോണ്ടാണ് റോഡും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വന്നത്. നമ്മളെ വന്ന വഴി ഇതാണ്ടാ. ശരിക്കും നമുക്ക് ഈ വഴിയാണ് വരേണ്ടത്. പക്ഷെ ആ റൂട്ട് ഭയങ്കര മോശമാണ്, പണിയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു റൂട്ട് വരാൻ കേട്ടോ. വണ്ടികൾ കാര്യങ്ങളൊക്കെ കുറച്ച് പോകണം.
हम लोग agartala से
പക്ഷെ ഞാൻ മാപ്പിലൊക്കെ നോക്കിയിട്ട് ഭയങ്കര സീനാണ് കാണിച്ചേട്ടാ. പിന്നെ അതുപോലെ ഇവിടെയുള്ള ആളുകൾ നമ്മളോട് അതാണ് പറഞ്ഞത്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ചുറ്റിക്കറങ്ങി വന്നത് കേട്ടോ.
3-4 दिन का पहले।
ഈ റൂട്ട് നേരെ നമ്മൾ പോണത് കൊവായിലേക്കാണ്. കൊവായി ധർമ്മനഗർ അങ്ങോട്ടേക്ക് പോകട്ടെ. പിന്നെ അതല്ലാണ്ട് മെയിൻ ഹൈവേ ഉണ്ട്, അത് അപ്പുറത്തെ സൈഡിൽ കൂടിയാണ് വന്നത്. ഇതും ഒരു ഹൈവേ ഉണ്ട്. ഇതിന്റെ പണി നടക്കണോണ്ടാണ് റോഡും കാര്യങ്ങളൊക്കെ.